ഏക വരുമാന മാർഗമായിരുന്ന കെ എസ് ആർ ടി സിയിലെ എംപാനൽ ജോലി നഷ്ടപ്പെട്ട് സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴാണ് കരിമണ്ണൂർ മണിയനാനിക്കൽ എം എം ജോഷി പി എം കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ അംഗമായത്. ആകെയുള്ള ഏഴ് സെന്റ് ഭൂമിയിൽ പച്ചക്കറി കൃഷി ചെയ്യാൻ ജോഷിക്ക് സഹായമായത് കിസാൻ സമ്മാൻ നിധിയാണ്. പതിനാലാമത് തവണയും പണം ലഭിച്ച സന്തോഷത്തിലാണ് ജോഷി.
കേന്ദ്ര സർക്കാരിന്റെ പി എം കിസാൻ സമ്മാൻ നിധി ഉപയോഗിച്ച് അടുക്കളത്തോട്ടത്തിനൊപ്പം അലങ്കാര ചെടികളും വളർത്തി വീടിന് ചുറ്റും പച്ചപ്പിന്റെ ഒരു തുരുത്ത് സൃഷ്ടിച്ചിരിക്കുകയാണ് കരിമണ്ണൂർ സ്വദേശി ജോഷി. ആകെയുള്ള ഏഴ് സെന്റ് ഭൂമിയിൽ മാതൃകാപരമായ പണവിനിയോഗം നടത്തിയ അനുഭവമാണ് ജോഷിയുടേത്.
രണ്ടായിരത്തി പതിനെട്ട് വരെ ഞാൻ കെ എസ് ആർ ടി സിയിലെ എംപാനൽ കണ്ടക്ടറായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ കോടതി ഉത്തരവ് പ്രകാരം എനിക്ക് ജോലി നഷ്ടപ്പെടുകയും പിന്നീട് ഒരു വരുമാനം എന്ന രീതിയിൽ ഇല്ലാത്ത ഒരവസ്ഥ വന്നിരിക്കുകയായിരുന്നു. ആ സമയത്താണ് പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി എന്ന പദ്ധതി ഉണ്ടാകുകയും ആ പദ്ധതിയിൽ ഞാൻ അംഗമാവുകയും ചെയ്തത്. അതിനുശേഷം എനിക്ക് പച്ചക്കറി കൃഷിക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വാങ്ങാനും ഒക്കെ എല്ലാ മാസം മൂന്ന് മാസം കൂടുമ്പോൾ കിട്ടുന്ന രണ്ടായിരം വീതം ഒരു വർഷം ആറായിരം രൂപ പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനത് പ്രകാരം ആണ് കൃഷിക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങുകയും ചെറിയ രീതിയിൽ പച്ചക്കറി കൃഷി ആരംഭിക്കുകയും ചെയ്തത്. എൻ്റെ വീട്ടാവശ്യത്തിനുള്ള എല്ലാ പച്ചക്കറികളും എനിക്കിവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്.
വിത്തിനും വളത്തിനും പുറമെ ചെടിച്ചട്ടികളും കമ്പോസ്റ്റ് ബിന്നുകളും ഉൾപ്പെടെ വാങ്ങാൻ ജോഷിക്ക് കിസാൻ സമ്മാൻ നിധി പ്രയോജനപ്പെട്ടു.
ഇത്തവണ ഇപ്പോൾ ഇന്നലെ അക്കൗണ്ടിലേക്ക് രണ്ടായിരം രൂപ പ്രധാനമന്ത്രിയുടെ കയറിയിരിക്കുകയാണ്. ഈ സമയത്താണ് ഞാൻ പച്ചക്കറി കൃഷിയിലുള്ള അതുപോലെ തക്കാളി, വെണ്ട, പയർ ഒക്കെ പാകി നിർത്തിയിരിക്കുകയായിരുന്നു. അതിനി പറിച്ചു നടണമെങ്കിൽ ഗ്രോ ബാഗ് തുടങ്ങിയ സാധനങ്ങളൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ മേടിക്കാൻ ഒരു സാമ്പത്തികം ഇല്ലാതിരിക്കുന്ന അവസ്ഥയിൽ കൃത്യമായ ഒരു സമയത്ത് തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ഈ പണം നമുക്ക് കിട്ടിയിരിക്കുന്നത്.
കൃത്യമായ ഇടവേളകളിൽ ആവശ്യ സമയത്ത് പണം ലഭിക്കുന്നു എന്നതാണിതിന്റെ പ്രത്യേകതയെന്ന് ഇദ്ദേഹം പറയുന്നു. ഇന്നിപ്പോൾ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ സ്വന്തം പുരയിടത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ ജോഷിക്കും കുടുംബത്തിനുമാകുന്നുണ്ട്. ജോഷി താമസിക്കുന്ന കരിമണ്ണൂർ പഞ്ചായത്തിൽ മാത്രം ആയിരത്തി എണ്ണൂറിലധികം ആളുകൾക്ക് കിസാൻ സമ്മാൻ നിധിയുടെ സഹായം ലഭിക്കുന്നുണ്ടെന്ന് അറിയുമ്പോഴേ ഈ പദ്ധതിയുടെ വ്യാപ്തി മനസ്സിലാവൂ. ക്യാമറമാൻ റെയ്സൺ ടി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.